ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലം തന്നെ എടുത്താൽ, അതല്ലെങ്കിൽ ഒരു പത്തിരുപത് ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ എടുത്താൽ വളരെയധികം ഐക്യത്തോടുകൂടി സ്നേഹവും സമാധാനവും സന്തോഷവും ഒക്കെയായി പോയിരുന്നു. ഓരോ മനുഷ്യനും അവന്റെ സങ്കടങ്ങൾ അവന്റെ സഹജീവികളോട് പങ്കുവെക്കുകയും അത് പകുതിയാക്കുകയും സന്തോഷം പങ്കുവെച്ച് അത് ഇരട്ടിയാക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു നമ്മുടെയൊക്കെ കുട്ടിക്കാലം. ആ സമയത്ത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ അവരുമായി നമ്മുടെ ഇമോഷൻസ് പങ്കുവച്ചത്. എന്നാൽ അത്തരം ഒരു സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു സാഹചര്യത്തെ ഇത്തരം കലുഷിതമായ ഇന്ന് ഈ കാണുന്ന മുസ്ലിമെന്നും ഹിന്ദുവെന്നും ക്രിസ്ത്യനെന്നും ഒക്കെ മതേതരനെന്നും യുക്തിവാദിയെന്നും അതുപോലെ അങ്ങനെ വ്യത്യസ്തമായ പേരുകൾ നൽകി അവരെയൊക്കെ അകറ്റി നിർത്താനും ഇത്തരം വിദ്വേഷങ്ങൾ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാനും എന്താണ് കാരണം? ആരാണ് കാരണം? ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരം ഞാനായി പറയുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് സംഭവം. അതായത് ഓരോ മനുഷ്യനും അവനവന്റെ മതവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായി ഒതുങ്ങിക്കൂടിയിരുന്ന സാഹചര്യത്തിൽ നിന്നും പബ്ലിക്കായി സ്റ്റേജ് കെട്ടി അവരിവരെയും ഇവരവരെയും കുത്താനുള്ള സാഹചര്യം, വിമർശിക്കാനുള്ള സാഹചര്യം, സ്ലൈഡ് വെച്ച ആൾക്കാരെ ബോധ്യപ്പെടുത്താനുള്ള സാഹചര്യം ആരുണ്ടാക്കിയതാണ്? അവനവന്റെ മതപ്രമാണങ്ങൾ ശരിയാണ്, അവനവന്റെ വിശ്വാസങ്ങൾ ശരിയാണ് എന്ന് പറയാനും ഫോളോ ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാവർക്കും ഉണ്ടെന്നിരിക്കെ നമ്മുടത് ശരിയാണ് എന്ന് പറയുന്നതിനേക്കാളേറെ, നമ്മുടത് മാത്രമാണ് ശരിയെന്ന് പറയുന്നതിനേക്കാളേറെ അവരന്റെ മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ തുടങ്ങി. അവരന്റെ മത ഗ്രന്ഥങ്ങൾ എടുത്ത് സമൂഹ മധ്യത്തിൽ അലക്കാൻ തുടങ്ങി. അങ്ങനെ അവര് പഠിച്ചു. അവരിന്നീ കാണുന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെയും മുസ്ലിം പ്രഭാഷകരെയും പച്ചയ്ക്ക് വിമർശിക്കുന്ന രൂപത്തിലേക്ക് എത്താനുള്ള സാഹചര്യം വഴി ആരാണ് വെട്ടിയത് എന്നൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. നമുക്കതൊന്ന് കേൾക്കാം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ക്ലാരിഫൈ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ പ്രൗഡ് മുസ്ലിംസിന് വേണ്ടി സംവാദത്തിൻ്റെ പൂർണ്ണമായ രേഖീകരണം തയ്യാറാക്കിയത് ഞാൻ തന്നെ പേഴ്സണലായി കൃത്യമായി വായിക്കുകയും അത് എത്രത്തോളം സത്യസന്ധമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ യുക്തിവാദി സംഘത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞ രൂപത്തിലുള്ള ജബ്ബാർ മാസ്റ്ററുടെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അദ്ദേഹം അത് മാത്രം ആവർത്തിച്ചുകൊണ്ട് മൂന്നാല് പ്രാവശ്യം പറഞ്ഞിരുന്നു. അത് ആവർത്തന വിരസത ഒഴിവാക്കുന്നതിന് വേണ്ടി അത് ഒഴിവാക്കിയിട്ടുണ്ട്, ആവർത്തനം ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ, അഥവാ ഞാൻ ഇത്തരമൊരു സംവാദം ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ചത് സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനായിരുന്നു. പക്ഷേ സംവാദത്തിന് ആദ്യം വെല്ലുവിളിച്ചത് മുസ്ലിങ്ങളാണ്, പിന്നെയാണ് ഞാൻ വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളിച്ചപ്പോൾ എം എം അക്ബറിനെയും കൂടി കൂട്ടി വെല്ലുവിളിച്ചു. അത് അബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ആ സംസാരത്തിന്റെ ആയിരിക്കണം, അതായിരിക്കണം, അത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അനിൽകുമാർ കാര്യമായിട്ട് പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അനിൽകുമാർ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ വിഷയം ഇവിടെ പറഞ്ഞത് പിന്നെ ഇതിന്റെ കോപ്പിറൈറ്റായിട്ട് ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം പതിനാലാം തീയതി രാവിലെ പത്ത് അമ്പത്തി പത്ത് ഇരുപത്തിരണ്ടിനാണ് ജബ്ബാർ മാഷയുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടുള്ള എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ആ പോസ്റ്റ് ചെയ്യുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ വളരെ കൃത്യമായി ഈ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ എഴുത്തുകുത്തുകളും മുഴുവൻ സംസാരങ്ങളും ഇത് പ്രചരിപ്പിക്കുവാൻ രണ്ടു കൂട്ടർക്കും അവകാശമുണ്ടായിരിക്കും എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അവരംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ആദ്യം തന്നെ ചോദിച്ച ഈ സംവാദ വെല്ലുവിളി സ്വീകരിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ, ഞാൻ തന്നെ പേഴ്സണൽ ബാക്കിയെല്ലാം നിച്ച് ഓഫ് ട്രൂത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലക്ക് മുഹമ്മദ് അമീറാണ് മറ്റ് എഴുത്തുകുത്തുകളെല്ലാം നടത്തിയത്. ഞാൻ ആദ്യമായി എഴുതിയ ഒറ്റ എഴുത്ത് ഉള്ളത്. ആ എഴുത്തിൽ വളരെ കൃത്യമായി തന്നെ ഇതുമായി സംവാദവുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകളാണെങ്കിലും സംവാദമാണെങ്കിലും അത് സംപ്രേക്ഷണം ചെയ്യുവാനും രേഖപ്പെടുത്തുവാനും അത് പ്രചരിപ്പിക്കുവാനുമെല്ലാം ഇരു കൂട്ടർക്കും അവകാശമുണ്ടായിരിക്കും എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആ രൂപത്തിലുള്ളൊരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. എന്നിട്ടും ഈ പുസ്തകം തയ്യാറാക്കി യതിനു ശേഷം ആ പരിപാടിയുടെ സംഘാടകർ എന്നുള്ള നിലക്ക് കേരള യുക്തിവാദി സംഘത്തിന്റെ പ്രസിഡന്റിന് അദ്ദേഹത്തിന് അനിൽകുമാറിന്റെ കൂടെ സംസാരിച്ച അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുകയും പ്രശ്നമൊന്നുമില്ല, ജബ്ബാറിന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത് പറഞ്ഞിട്ടില്ല എന്നപ്പോ അദ്ദേഹം വീണ്ടും പറയുകയുണ്ടായി. പക്ഷേ അതെന്താണ് വേണമെങ്കിൽ തിരുത്താമെന്ന് പറഞ്ഞപ്പോൾ അല്ല അതൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇത് അങ്ങനെ അവതരിപ്പിച്ച് അദ്ദേഹത്തെ അതിലൊരു ഒരു അഭിപ്രായ വ്യത്യാസവും പ്രകടിപ്പിക്കാത്ത രൂപത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാമുമായി മുന്നോട്ട് പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ഒരു ധാരണപ്പിശകിന്റെ ആവശ്യമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഖുർആൻ അജയ്യം അമാനുഷികം എന്നുള്ള പ്രമേയം, ഈ പ്രമേയത്തെ പോലെ ഇസ്ലാം സത്യമാണ് എന്നുള്ള സത്യം ലോകത്തിന്റെ മുന്നിൽ തുറന്ന് പറയും ഞങ്ങൾ എന്ന് പറയാൻ തന്നെയാണ് പ്രൗഡ് മുസ്ലിംസ്.
ഞങ്ങൾക്കത് പറയാൻ യാതൊരു മടിയുമില്ല. അത് മടിയില്ലാത്തവരുടെ കൂട്ടായ്മയാണ്. മറ്റ് എല്ലാ തര മറ്റ് ഒരു ഒരു സങ്കേതങ്ങളുമില്ലാതെ ഞങ്ങൾ ഖുർആൻ അജയ്യമാണ്, അപ്രമാദിതമാണ്, ഖുർആൻ അമാനുഷികമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള പൂർണ്ണമായ മാതൃകയാകുന്നു. അദ്ദേഹത്തിന്റെ പ്രവാചക ജീവിതത്തിൽ ഒരു കറുത്ത പുള്ളിക്കുത്ത് പോലും വസ്തുനിഷ്ഠമായി സ്ഥാപിക്കുവാൻ ഏത് സിദ്ധവൈഭവമുള്ള ബുദ്ധികൾ ശ്രമിച്ചാലും കഴിയില്ല എന്ന് വിചാരിക്കുകയും അത് കഴിയില്ലെന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതാരുടെ മുന്നിലും ആർജവത്തോടുകൂടി പറയാനും തെളിയിക്കുവാനും സന്നദ്ധമാണ് എന്ന് പറയുകയും ചെയ്യാനാണ് പ്രൗഡ് മുസ്ലിംസ് ഉണ്ടാക്കിയത്. അപ്പോ തീർച്ചയായും ഖുർആൻ അത് ബാക്കിയുള്ളവർ ഇങ്ങനെ പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തിരിച്ച് മുഹമ്മദ് പോസ്കോ മറ്റേ പോക്സോ ക്രിമിനൽ എന്ന് പറഞ്ഞിട്ട് ഒരു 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 ഡോക്യുമെന്ററി ഇറക്കുമെന്ന് പേടിച്ചിട്ട് നമ്മളിത് പറയാതിരിക്കില്ല. ആ ഡോക്യുമെന്ററി ഇറക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് അതിൽ വസ്തുനിഷ്ഠമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള മറുപടിയും മുസ്ലിങ്ങൾ ചെയ്യും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വിമർശനത്തിന്റെ മുന്നിലും.
ഇദ്ദേഹം പറഞ്ഞതില് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഖുർആൻ അജയ്യമാണ്. ആയിക്കോട്ടെ, ഇവിടെ ആർക്കും പരാതിയൊന്നുമില്ലല്ലോ, അതിനെക്കുറിച്ച് ഇവിടെ ആർക്കും പരിഭവവുമില്ലല്ലോ. ഖുർആൻ അമാനുഷികമാണ്. ഒന്നാലോചിക്കേണ്ടി വരും, ഒന്നാലോചിക്കേണ്ടി വരും. കാരണം അമാനുഷികമായ ഖുർആൻ, ഖുർആൻ മനുഷ്യനിർമ്മിതി അല്ല. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ലേഖനം എഴുതുന്നു, ഒരു കഥ, ഒരു കവിത, ഒരു കത്ത്, ഒരു മെസ്സേജ്. കുറച്ച് കഴിയുമ്പോൾ നമ്മളത് ഡ്രാഫ്റ്റിൽ ഇട്ടിരിക്കുന്നു, അതല്ലെങ്കിൽ എഴുതി മാറ്റി വെച്ചിരിക്കുന്നു, ഒന്നും കൂടി എഴുതാൻ വിചാരിക്കുന്നു. എന്ത് സംഭവിക്കും? മാറ്റങ്ങൾ ഉണ്ടാകും. ഇത് ഇപ്പൊ ഇദ്ദേഹം തന്നെ കണ്ടില്ലേ, ഞങ്ങൾ ഖുർആനുമായിട്ട് മുന്നോട്ട് എന്തോ ഒരു വിശ്വാസമില്ലാത്തതുപോലെ. ഖുർആൻ അജയ്യമാണ്, അമാനുഷികമാണ്, അപ്രമാദിതം, ഇതൊന്നും അദ്ദേഹത്തിന് തന്നെ ഒരു വിശ്വാസമില്ലാത്ത, സാരമില്ല, അള്ളാഹുവിന് തന്നെ അള്ളാഹു ഏകനാണ് എന്ന് വിശ്വാസമില്ലാത്തത് കൊണ്ട് അള്ളാഹു പറഞ്ഞത് ഷഹീദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ല, അള്ളാഹു ആണ് സാക്ഷി, അള്ളാഹു ഏകനാണ് എന്നുള്ളതിന്. അതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അമാനുഷികമായ ഖുർആൻ, ഈ ഖുർആൻ ആരുടെ സൃഷ്ടിയാണ്? ഓക്കെ, അള്ളാഹുവിന്റെ കലാമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അള്ളാഹുവിന്റെ സംസാരമാണ്. അള്ളാഹു അള്ളാഹുവിന്റെ ദൈവികമായ വെളിപാടുകൾ മെസ്സഞ്ചറാകുന്ന മലക്കുകൾ മുഖേന, അള്ളാഹുവിന്റെ ദൈവിക സന്ദേശം എത്തിക്കുന്ന സെർവന്റ് മുഖേന, ഗബ്രിയേൽ എന്ന മാലാഖ മുഖേന ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടയിൽ മുഹമ്മദ് നബിക്ക് അവതരിച്ചതാണെന്ന് തന്നെ ഇരിക്കട്ടെ, സമ്മതിക്കുന്നു. എന്താണ് പറഞ്ഞതൊരു വിശ്വാസമില്ലാതെ ആവർത്തിച്ച് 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 എന്തോ ഒരു ഉറപ്പില്ലാത്തതുപോലെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം സൂറത്ത് റഹ്മാൻ ഖുർആനിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന അധ്യായമാണ് റഹ്മാൻ. ആ അധ്യായത്തില് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നീ ഏതൊന്നിനെയാണ് നിഷേധിക്കുന്നത്, ഏതൊന്നിനെയാണ് കളവാക്കുന്നത്? മുപ്പത്തി ഒന്നോ മുപ്പത്തിമൂന്നോ തവണ ഈ വാചകം തന്നെ ആവർത്തിക്കുന്നുണ്ട് അള്ളാഹു. അപ്പോ അതുപോലെ ഒരുപാട് കഥകൾ, ആദമിന്റെ കഥ, ഈസാ നബിയുടെ കഥ, മൂസാ നബിയുടെ കഥ, ഇബ്രാഹിം നബിയുടെ കഥ, ഇങ്ങനെ ഇത് തന്നെ പറഞ്ഞത് തന്നെ പിന്നെയും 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 പല ആവർത്തി പറയുന്നുണ്ട്. ഒരുപാട് ഗ്രാമർ മിസ്റ്റേക്കുകളുണ്ട് ഖുർആനിന്. അള്ളാഹു ഒരിക്കൽ പറയും ഖുർആൻ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ല, എന്നിട്ട് പറയും ഞാൻ മാറ്റൂട്ടോ. എന്നിട്ട് അടുത്തതിൽ പറയും മാറ്റിയാൽ അതുപോലെയുള്ളത് ഞാൻ കൊണ്ടുവരും. അതുപോലെയുള്ളത് കൊണ്ടുവരണമെങ്കിൽ പിന്നെ മാറ്റേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ അതിനേക്കാൾ സദൃശ്യമായത്, അതിനേക്കാൾ നല്ലത്, എന്നാ പിന്നെ ആദ്യമേ അതിനേക്കാൾ നല്ലതങ്ങ് കൊണ്ടുവന്നാൽ പോരായിരുന്നു അദൃശ്യം അറിയുന്ന അള്ളാഹുവിന്. ഓക്കെ, അപ്പോ നമ്മുടെ ചോദ്യം ഇതാണ്, ലോകം അവസാനിക്കുന്നതുവരെയുള്ള ജനങ്ങൾക്കു മാതൃകയായി മുഹമ്മദ് നബിയിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അത് തന്നെയാണ് MM അക്ബർ ആവർത്തിക്കുന്നത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഓക്കെ, പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഈ ആധുനിക കാലത്ത് ഈ ആധുനിക സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന എന്തു മാതൃകയാണ് മുഹമ്മദ് നബിയിലുള്ളത്? അതൊന്ന് നിങ്ങളൊന്ന് ഒന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി തന്നാ മതി. പ്രവാചകനിൽ ഈ കാലഘട്ടത്തിന് പിൻപറ്റാൻ പറ്റുന്ന എന്ത് മാതൃകയാണുള്ളത്? പിന്നെ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരു കറുത്ത പുള്ളി പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമേ ഇല്ല. പക്ഷേ നിങ്ങൾ ഖുർആനും ഹദീസുമായി വരുമ്പോൾ അതിലുള്ള വസ്തുതകൾ, അതിലുണ്ടല്ലോ പുഴുക്കുത്തുകളെമ്പാടും, അത് നിങ്ങളോട് നമുക്ക് ചോദിച്ചാലല്ലേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകൂ. ഇപ്പൊ മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അൻപത് അൻപത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഏതൊരാൾക്കും സംശയം ഉണ്ടാകും, ആർക്കും സംശയമുണ്ടാകും. പിന്നെ അതായത് പ്രവാചകന് എല്ലാ പെണ്ണുങ്ങളെയും അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് അവതരിച്ച പ്രവാചകനാണോ മുഹമ്മദ് നബി? മുഹമ്മദ് നബിക്ക് കൂടുതൽ കാമവികാരമുണ്ട് എന്ന് സ്ഥാപിക്കുകയാണോ അള്ളാഹു? എന്നിട്ട് ഇനിയും മറ്റുള്ള സ്ത്രീകളിൽ സൗന്ദര്യം നിനക്കുണ്ടായാലും ആകൃഷ്ടനായാലും ഇനി നീ കെട്ടണ്ട എന്ന് പറയുമ്പോൾ സൗന്ദര്യം പ്രവാചകന്റെ വീക്ക്നെസ് ആണ് എന്ന് സ്ഥാപിക്കുകയാണോ ഖുർആൻ? പിന്നെ അൻപത്തി ഒന്നില് പ്രവാചകന് വേണമെങ്കിൽ നീതി പാലിക്കാം ഭാര്യമാരോട്, അതല്ലെങ്കിൽ നീതി പാലിക്കേണ്ട ഒരു കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് അവർ തൃപ്തിപ്പെട്ട് ജീവിച്ചോണം. ഇഷ്ടമുള്ളവരെ അടുപ്പിക്കാം, ഇഷ്ടമില്ലാത്തവരെ അകറ്റാം. പിന്നെ അകറ്റിയവരെ അടുപ്പിക്കണമെങ്കിൽ അടുപ്പിക്കാം. പ്രവാചകന് ഇതൊന്നും ബാധകമല്ലേ? ആദ്യത്തെ സ്വീകർത്താവും പ്രയോക്താവുമായ പ്രവാചകൻ പ്രവാചകന്റെ ജീവിതത്തിൽ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ട്? പ്രവാചകന് വേറെ നിയമമാണോ ഖുർആനിലുള്ളത്? ഹദീസിൽ എങ്ങനെ നിങ്ങൾക്കതിനെ സ്ഥാപിക്കാൻ സാധിക്കുന്നു? ഖുർആൻ നാലാം അധ്യായമായ സൂറത്ത് നിസാ അതിലെ മൂന്നാമത്തെ വാചകത്തിൽ പറയുന്നത് വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വറുബാഅ. പ്രവാചകനോട് പറഞ്ഞത് ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ. ഖുർആനിന്റെ ആദ്യത്തെ സ്വീകർത്താവ് പ്രവാചകനാണ്, പ്രയോക്താവും പ്രവാചകനാണ്. പ്രവാചകനാണത് പ്രയോഗിച്ച് കാണിച്ചു തരേണ്ടത്, പ്രാവർത്തികമാക്കി കാണിച്ചു തരേണ്ടത് പ്രവാചകനാണ്. ഈ പ്രവാചകന്റെ ജീവിതത്തിൽ പ്രവാചകൻ എത്ര വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്, എത്ര സ്ത്രീകളോട് ഈ പ്രവാചകൻ നീതി പാലിച്ചിട്ടുണ്ട്. അതുപോലെ അടിമ സ്ത്രീകളെ, അടിമ ഉടമ സമ്പ്രദായമൊക്കെ ഒരു അള്ളാഹു ഒരു കാരുണ്യവാനായ സൃഷ്ടാവിന് പാടുണ്ടോ എന്നിത്യാദി ഒരുപാട് സംശയങ്ങളുണ്ട്. ഖുർആൻ മനുഷ്യനുണ്ടാക്കിയതല്ല, അള്ളാഹു ഉണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോൾ അത് അന്യൂനമായിരിക്കണം, അത് കുറ്റമറ്റതായിരിക്കണം, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാ ആകരുത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആകാൻ പാടില്ല. പിന്നെ പടച്ചോൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതോ, അതിനെ എങ്ങനെയാണ് നമുക്ക് യോജിക്കാൻ പറ്റുന്നത്? പിന്നെ ഈ ചെറിയ കുട്ടികൾ വെല്ലുവിളിക്കുന്നത് പോലെ വെല്ലുവിളിയൊക്കെ പടച്ചോന് യോജിച്ചതാണോ? അതും ലോകം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവലോകരക്ഷിതാവായ അള്ളാഹു എങ്ങനെയാണ് പടച്ചോൻ വെല്ലുവിളിക്കണം ഇതുപോലെ ഒരെണ്ണം കൊണ്ടുപോവാന്ന്? പടച്ചോൻ കൊടുത്ത കഴിവ് മാത്രമേ പടച്ചോന്റെ സൃഷ്ടികൾക്കുള്ളൂ. ആ സൃഷ്ടികളോട് എല്ലാത്തിനും പോന്ന രക്ഷിതാവ് വെല്ലുവിളിക്കുന്നു. ആരുടെ മുമ്പിലാണ് ഇതുപോലെ ഒരു ഗ്രന്ഥം ഉണ്ടാക്കി നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്? അള്ളാഹു, മലക്കുകൾ, ജിന്ന്, മനുഷ്യർ, ഈ നാല് വിഭാഗങ്ങളാണല്ലോ ഉള്ളത്. ആരുടെ മുമ്പിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്? ആരാണ് ഇതിന് ജഡ്ജ് ചെയ്യുന്നത്? ഇതൊക്കെ ചീപ്പായി പോയ ഒരു തരം വെല്ലുവിളികളാണ്. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വിമർശിച്ചു പോകുന്നത്. ഓക്കെ,
ഒരു വിമർശനത്തിന്റെ മുന്നിൽ വളരെ കൃത്യമായി ഈ ഒരു പ്രോഗ്രാമിന്റെ മെസ്സേജ് എന്നുള്ള നിലക്ക് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒരു വിമർശനത്തിന്റെ മുന്നിലും അത് വസ്തുനിഷ്ഠമാണെങ്കിൽ ചൂളി നിൽക്കേണ്ട ഗതി മുസ്ലിങ്ങൾക്കില്ല. കാരണം പരിശുദ്ധ ഖുർആനാണ് മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥം. മുഹമ്മദ്
ഈ ഖുർആനുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ പലയിടത്തും പതറേണ്ടി വരും. കാരണം ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വാചകത്തിൽ അള്ളാഹു എന്താണ് പറയുന്നത്? ഇന്നല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സമ്പത്തും ഞാൻ എടുത്തിരിക്കുന്നു. എന്തിന്? കൊല്ലാനും കൊല്ലപ്പെടുന്നതിനും വേണ്ടി. എങ്ങനെ ഒരു രക്ഷിതാവ് പറയും? ആ രക്ഷിതാവ് ഇവന്റെ കയ്യിൽ വാള് കൊടുത്തിട്ട്, ഇവന്റെ കയ്യിൽ ശക്തി കൊടുത്തിട്ട്, ഇവന്റെ മനസ്സിന് കരുത്ത് കൊടുത്തിട്ട് അവന്റെ കഴുത്ത് വെട്ടുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു അള്ളാഹു അവന് ഹിദായത്ത് കൊടുത്തിരുന്നെങ്കിൽ, സന്മാർഗം കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം അവന്റെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കാൻ ഈ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിന് എത്ര സമയം വേണം? അതായിരുന്നില്ലേ കുറച്ചുകൂടി ഭംഗി? ഓക്കെ,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മുസ്ലിങ്ങളുടെ പ്രവാചകൻ. ആ പരിശുദ്ധ ഖുർആനിലെ ഒരു വചനമെങ്കിലും ഒരാളുടെ മുന്നിലും ഒരാളുടെ മുന്നിലും നിന്നും മറച്ചു വെക്കേണ്ട ഒരു ഗതികേട് മുസ്ലിങ്ങൾക്കില്ല. കാരണം അത്രയും വിശുദ്ധ.
ഇവര് ഇക്കാലമത്രയും ഖുർആനിൽ നമ്മൾ ഈ പരാമർശിക്കുന്ന വാചകങ്ങളൊന്നും സമൂഹത്തോട് പറയാതിരുന്നത് കൊണ്ടും അത് മറച്ചു വെച്ചത് കൊണ്ടുമാണ് ഇന്ന് നമുക്കത് പറയേണ്ടി വന്നത്. അതല്ലാതെ ഇവർ ഈ വാചകങ്ങൾ എടുത്ത് വിമർശിച്ച് പഠിപ്പിച്ചിരുന്നെങ്കിൽ നമുക്ക് വിമർശിക്കേണ്ടി വരില്ലായിരുന്നു. ഇവർ ഒളിപ്പിച്ചു വച്ച യുദ്ധത്തിന്റെ വാചകങ്ങൾ, പെണ്ണുപിടിയുടെ വാചകങ്ങൾ, അങ്ങനെ ധാരാളമുണ്ട് ഖുർആനില്.
പെണ്ണുപിടിയെന്ന് ഞാൻ പറഞ്ഞത് നാലാം അധ്യായം സൂറത്ത് നിസ ഇരുപത്തിനാലിലുണ്ട്. എങ്ങനെയാണ് അടിമകൾ ഉണ്ടാകുന്നത്? അടിമകളെ വിറ്റ് വേണമെങ്കിൽ, അവരെ വേണമെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂഷന് വിട്ടിട്ടാണെങ്കിലും പണം ഉണ്ടാക്കാം ഒരു ഉടമയ്ക്ക്. അള്ളാഹു പുറത്തു തരും എന്നാ പറയുന്നത്. പടച്ചോ, എങ്ങനെയാണ് അടിമകൾ ഉണ്ടാകുന്നത്? ഉടമകൾ എങ്ങനെയാണ് അടിമകളാകുന്നത്? അവരുടെ ഉടമകളെയൊക്കെ വാളിന് ഇരയാക്കുന്നത് കൊണ്ട്.
മാണത്, അത് അപ്രമാദിതമാണത്, അജയ്യമാണത്. അതേപോലെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടത്തിലെ ജീവിതം പച്ചയായി രേഖപ്പെടുത്തപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. ആ ഹദീസ് ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് വിമർശനം ഉന്നയിച്ചോളൂ, ആ വിമർശനം എത്ര വൾഗറായ
നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം. ഈ ഖുർആനിലെയും ഹദീസിലെയും കുറച്ച് സംശയങ്ങൾ നമുക്ക് എം എം അക്ബറിനോട് ചോദിക്കുന്ന ഒരു പരമ്പര തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഉക്കിൽ ഉറൈന ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ മദീനയിലെത്തി, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അവരെ വന്നപ്പോൾ പകർച്ചവ്യാധി പിടിപെടുകയും അവർക്ക് അപ്പൊ പ്രവാചകൻ അവരോട് ഒട്ടകത്തിന്റെ മൂത്രവും പാലും കുടിക്കാൻ നിർദ്ദേശിച്ചു. നേരം വെളുത്തപ്പോഴേക്ക് അവർ നോക്കുമ്പോൾ ഒട്ടകത്തിന്റെ ഇടയനെ കൊന്നിട്ട് അവർ ഒട്ടകത്തിനെയൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി. നേരം വെളുത്ത് പ്രവാചകന്റെ സന്നിധിയിലേക്ക് അവരെ ഹാജരാക്കാൻ പറഞ്ഞു. ഹാജരാക്കി. നിങ്ങൾക്ക് അറിയുന്ന വിഷയമായതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. അവരുടെ ഇരു കാലുകളും ഛേദിക്കാനും ഇരു കൈകളും ഛേദിക്കാനും കണ്ണുകൾ ചൂഴ്ന്നെടുക്കാനും പൊരി വെയിലത്തിട്ട് അവരെ കൊല്ലാനും പറഞ്ഞ പ്രവാചകന്റെ കാരുണ്യത്തെ കുറിച്ചിട്ട് നിങ്ങൾക്കൊന്ന് പറയാമോ? ഏ പതിനൊന്ന് ഭാര്യമാരുമായി രാത്രി ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട്, രാത്രിയും പകലും ഒരു മണിക്കൂർ കൊണ്ട് ഫിസിക്കലി റിലേറ്റ് റിലേഷനിൽ ഏർപ്പെട്ടിട്ട് ഒരു കുളി മാത്രം കുളിച്ച പ്രവാചകന്റെ ഹൈജനിക് പേഴ്സണാലിറ്റിയെ കുറിച്ചിട്ട് ഒന്ന് പറയാമോ? അങ്ങനെ ചോദിക്കാൻ ഒരുപാടുണ്ട്, വരട്ടെ.
വിമർശനം ഉന്നയിച്ചാലും എത്ര വൾഗറായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഉന്നയിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, ആ വിമർശനത്തിന്റെ സ്രോതസ്സുകൾ തേടി ചെല്ലുകയും ആ വിമർശനം എവിടെ നിന്നുണ്ടായി എന്ന് മനസ്സിലാവുകയും ചെയ്തു കഴിയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധിയുടെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ആ വിമർശനം മാറുക എന്നുള്ളതാണ് വസ്തുത.
നമ്മൾ വ്യാഖ്യാനിക്കില്ല, ട്രോളിയതാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബലാത്സംഗക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് ഈ അടുത്തൊരു വിമർശനം വന്നു. വിമർശനത്തിന് മറുപടി പറഞ്ഞതോടുകൂടി, ഹദീസുകൾ മുഴുവനും ഉദ്ധരിച്ചതോടുകൂടി വിമർശിച്ച ആളുകളൊന്നും ഇപ്പോൾ എവിടെയും കാണാനില്ല. കാരണം എന്താ? ഹദീസുകൾ മുഴുവൻ ഉദ്ധരിച്ചപ്പോ അവർ ഏതൊരു ഹദീസ് ഉപയോഗിച്ചാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ രൂപത്തിൽ ചിത്രീകരിച്ചത്, അതേ ഹദീസുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ രംഗത്തുള്ള ഏറ്റവും വലിയ മഹത്വത്തെയാണ്, മാനവികതയെയാണ്, പ്രവാചകന്റെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള പെണ്ണിനെ എങ്ങനെ പരിഗണിച്ചു എന്ന ആ ആ
ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്ക് ഇസ്ലാമിനെ ഇവർ ട്രോളുന്നതാണോ അതോ ഇവർക്ക് മനസ്സിലാകാത്തതാണോ, മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുന്നതാണോ എന്നറിയില്ല. എന്ത് തന്നെയായിരുന്നാലും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കുറെ സംശയങ്ങൾ ഇദ്ദേഹത്തോട് ചോദിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കണം. നന്ദി.